എല്ലാ മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മച്ചാനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ നാളുകൾക്ക് ശേഷം ചെയ്യുന്ന ഒരു വീഡിയോസാണ്. അപ്പോൾ കുറേ നാളുകൾ നമ്മളെ വീഡിയോസൊന്നും ചെയ്യാറില്ല. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ നിന്ന് നാട്ടിലായിരുന്നല്ലോ എത്ര നാളും, ഒരു മൂന്ന് മാസത്തോളം നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് നൈസായിട്ട് ഞാൻ ഇങ്ങോട്ട് കയറി വന്നു മച്ചാനെ. കാരണം വെച്ചാൽ ഖത്തറിലോട്ട് വന്നു, അവിടെ പണി തുടങ്ങി. അപ്പോൾ പണി ഇവിടുത്തെ ആയി തുടങ്ങിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറി വന്നു. അപ്പോൾ പിന്നെന്താണ് വിശേഷം പറഞ്ഞതെന്ന് വെച്ചാൽ നല്ലത് ഞാൻ ഒരു ചെറിയൊരു ഇൻഫ കാര്യം പറയാനാണ് മച്ചാനെ ഞാൻ ഒരു വീഡിയോ ഇന്നത്തെ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യാനുള്ള കാരണം പറഞ്ഞാൽ വെച്ചാൽ മച്ചാനെ, ഞാൻ ഈ വിസയുടെ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന വീഡിയോസുകൾ, കാരണം വെച്ചാൽ അത് ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ പോകണം മച്ചാനെ. കാരണം വെച്ചാൽ എന്താണെന്നറിയോ, അതും നമുക്ക് നമ്മളെ കൊണ്ട് വേറെ ആൾക്ക് ഉപകാരം ആവണില്ല, ഈ വീഡിയോ കൊണ്ട് ഉപകാരം ആവണില്ല പറഞ്ഞു വെച്ചാൽ പിന്നെ അത് നിലനിന്ന് കൊണ്ടുപോകണതിന് അർത്ഥമില്ലാണ്ടാവും. അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് ഞാനിത് സ്റ്റോപ്പ് ചെയ്യാനുള്ള കാര്യം. കാരണം വെച്ചാൽ ഇൻഫർമേഷൻ പാസ് ചെയ്യും, പക്ഷേ മറ്റുള്ള ഇതൊന്നും എന്താണെന്ന് വെച്ചാൽ വി സിയുടെ പ്രോസസ്സിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ കൈയും കാലും പിടിക്കുന്ന നടക്കില്ല മച്ചാനെ. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു ഒരു ഒരു മച്ചാന് വേണ്ടിയിട്ട്, ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മച്ചാന് വേണ്ടിയിട്ട് അവന് എല്ലാ എല്ലാ പ്രോസസ്സും കഴിഞ്ഞതാണ്. ഡയറക്റ്റ് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് എല്ലാ പ്രോസസ്സും കഴിഞ്ഞാണ്, നെതർലാൻഡിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണ് വർക്ക് പെർമിറ്റ് വന്നു, ഓഫർ ലെറ്റർ വന്നു, അങ്ങനെയുള്ള പ്രോസസ്സൊക്കെ കഴിഞ്ഞു. ഒരു സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സിന് വേണ്ടിയിട്ട്, സപ്പോർട്ടിങ് ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരനെ തന്നെ നെതർലാൻഡിലുള്ള ഏതെങ്കിലും കൂട്ടുകാരുടെ അടുത്ത് ഞാൻ ഒന്ന് പറയുമോ എന്ന് ചോദിച്ചു അവൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ പറയാം. എന്താണെന്ന് വെച്ചാൽ ഏജൻസി വരെ അവരുടെ വേറൊരു ഏജൻസി ത്രൂ ആയിരുന്നു. അപ്പോൾ അത് ഏജൻസി വരെ പിന്നെ കയ്യൊഴിഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞു. നമ്മുടെ ഒരു കൂട്ടുകാരത്തിന് ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു വേണമെങ്കിൽ ഞാൻ ഇൻഫർമേഷൻ വെറുതെ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അല്ലാണ്ട് വേറെ ആൾ നാട്ടിൽ നിന്ന് ഒരാൾ പുതിയൊരാൾ പുതിയൊരാൾ നമുക്ക് വരുന്ന സമയത്ത് നമുക്കൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, അതൊക്കെ എനിക്ക് തലവേദനയാണ്, കാരണം എന്ന് വെച്ചാൽ അതൊന്നും ചെയ്യാൻ സാധിക്കില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെന്ത് നീയും അങ്ങനെ തന്നെയല്ലേ പോയത് പോയിട്ടുള്ളത്, അപ്പോൾ ഇവർ ഇതുപോലെ ഒരാൾക്ക് പോണതിന് കൊണ്ട് എന്തെങ്കിലും നിനക്കെന്താ ബുദ്ധിമുട്ട് വരുന്നത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എടാ അങ്ങനെയല്ലടാ, എനിക്ക് അങ്ങനെ വന്നു വെച്ചാൽ അവർ ആരെങ്കിലും കൂട്ടിയിട്ട് വന്നു പിന്നെ അത് അവനെ ഒരു തലവേദനയാണ്. അപ്പം അങ്ങനെ അവൻ അത്ര ഇവൻ പറഞ്ഞു ഒന്ന് അവിടെ എത്തിയാൽ മതി, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ മനസ്സിലാക്കി തരാനോ അങ്ങനെയൊന്നുമല്ല, ഒന്ന് അവിടെ എത്തി കിട്ടിയാൽ ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബ് മറിച്ചാൻ പറഞ്ഞത്. പക്ഷേ ഇവനത് കൂട്ടാക്കണില്ല. ഞാൻ ഞാനും ഉദ്ദേശിച്ചു, കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ ഓരോ ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇതുപോലുള്ള കാര്യങ്ങളായിരിക്കും പരമാവധി എൻ്റെ അടുത്ത് പറയണത്. അപ്പോൾ എനിക്ക് എല്ലാവരെയും സഹായിക്കാൻ സാധിക്കുമൊന്നുമില്ല. അപ്പോൾ സാധിക്കില്ല. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ വിസയുടെ പ്രോസസ്സ് വീഡിയോസുകൾ ചെയ്യുന്നത് കൊണ്ടല്ലേ മച്ചാന്മാരെ ഇതുപോലുള്ള കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത് കാരണം വെച്ചാൽ എനിക്കിതൊരു ക്ലിയർ ആക്കാൻ പറ്റാത്തതിന് ഭയങ്കര അധികം വിഷമമുണ്ട്. അപ്പോൾ ഞാനിത് തുടർന്നു കൊണ്ടുകൊണ്ട് തന്നെ അർത്ഥമില്ല. കാരണം വെച്ചാൽ എനിക്ക് കണ്ടിന്യൂറ്റി വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. ഒരാളുടെ ഒരാളുടെ ഒരാൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല പറഞ്ഞു വെച്ചാൽ പിന്നെ അത് നമുക്ക് തുടർന്ന് കൊണ്ടുപോകാനും സാധിക്കില്ല. അതുപോലെ തന്നെ വീഡിയോസ് ചെയ്യാനും ഒരു മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല.
അപ്പോൾ അതുകൊണ്ട് ഞാൻ മച്ചാനെ, കാരണം വെച്ചാൽ നമുക്ക് നമ്മുടെ കരിയർ നോക്കണം, അതുപോലെ നമ്മുടെ പാഷനും നോക്കണം. എനിക്ക് വീഡിയോ ചെയ്യണം, എനിക്ക് എനിക്കൊരു പാഷനാണ്. കാരണം വെച്ചാൽ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യണം, നല്ല വീഡിയോസ്, നല്ല കണ്ടൻറ്റുകൾ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാ ഉള്ളതാണ്. ഞാൻ തുടർന്ന് തന്നെ നമ്മുടെ എൻ്റെ എൻ്റെ ജോലിയായിട്ടുള്ള വെൽഡിങ് ഫീൽഡിലാണ് ഞാൻ ഈ വീഡിയോസുകൾ ചെയ്യാൻ തുടങ്ങിയത്. വെൽഡിങ് ഫാബ്രിക്കേഷൻ ഫീൽഡിലായതുകൊണ്ട് നമുക്കിപ്പോൾ കുറച്ചധികം വെൽഡിങ് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് അത് മറ്റുള്ളവർക്കൊന്ന് പകർന്നു കൊടുക്കാൻ വേണ്ടി ഫസ്റ്റ് തുടങ്ങി. പിന്നെ ആൾക്കാർക്ക് ഇഷ്ടമായി, പിന്നെ നമ്മുടെ മച്ചാന്മാർക്ക് ഇഷ്ടമായി കൊണ്ട് ഇന്ന വെൽഡിങ് കാണിക്കൂ എന്നൊക്കെ പറയുന്നതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് TIG welding, MIG welding, arc welding അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കുറച്ച് പേരും വിസയുടെ പ്രോസസ്സും കൂടിയിട്ട് ചോദിച്ചത്. അപ്പോൾ പോളണ്ടിലായിരുന്നു. അപ്പോൾ പോളണ്ടിലെ വിസിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുമെന്നൊക്കെ ചോദിച്ചപ്പോൾ നമുക്ക് പരമാവധി നമ്മുടെ ഫ്രണ്ട് ഉണ്ട്, നമ്മുടെ ഒരു ബില്ല് പറഞ്ഞൊരു കൂട്ടുകാരുണ്ട് പോളണ്ടിൽ. അപ്പോൾ അവൻ്റെ അടുത്തൊക്കെ കാര്യങ്ങൾ തിരക്കിയപ്പോൾ അവൻ പറഞ്ഞു തന്നിട്ടുള്ള, അവൻ ഏജൻസി ത്രൂ ആയിരുന്നു പോയിട്ടായിരുന്നു. അപ്പോൾ അവൻ അവൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ പോളണ്ടിലെ വിസിനെ കുറിച്ചിട്ടും പി എഫിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ബാക്കിയുള്ള ഓരോരോ രാജ്യങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ അതുപോലെ ഓരോരോ ഫ്രണ്ട്സുകളെ കോൺടാക്ട് ചെയ്തു, അവരിൽ നിന്ന് ഇൻഫർമേഷൻ കളക്ട് ചെയ്തു. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇതുവരയ്ക്കും വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതും മാത്രം ഞാനിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എന്നെ കോൺടാക്ട് ചെയ്യുന്ന പലവരും ചോദിക്കുന്നതാണ്, machan നെതർലാൻഡാണോ ന്യൂസിലാൻഡിലാണോ അല്ലെങ്കിൽ പോളണ്ടിലാണോ അങ്ങനെ യൂറോപ്പിൽ എവിടെയാണെന്നോ. ഞാൻ എല്ലാ വീഡിയോസുകളും പരമാവധി വീഡിയോസുകളും എല്ലാത്തിലും പറയും ഞാനിതാ വർക്ക് ചെയ്യണത് ഇതുപോലെ ഒരു വർക്ക്ഷോപ്പിലാണ്. കണ്ടില്ലേ എൻ്റെ ബാക്കിൽ നിൽക്കണതൊക്കെ കാറുകളാണ്. ഇതുപോലെ കാറുകൾ പണി ചെയ്യുന്ന ഒരു വെൽഡിങ്, അതിൻ്റെയൊക്കെ കാറുകളുടെ ഒരു പാർട്സുകളൊക്കെ വെൽഡ് ചെയ്യണത് ഒരു വെൽഡറാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ ഹൈപ്പ് കൊടുത്തിട്ടുള്ള പണികളൊന്നും അല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഞാനതാണ് ഖത്തറിലാണ്, ഇതാണ് വർക്ക്. എൻ്റെ ഒരു ഞാനൊരു വെൽഡറാണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ വലിയ ഹെവി ആയിട്ടുള്ള നല്ല നല്ല ജോലിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ പത്താം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ. അതുപോലെ വെൽഡിങ് പിന്നെ കോഴ്സ്, ചെറിയ കോഴ്സ് ചെയ്തിട്ട് ഇവിടെ വന്ന് ഇതുപോലെയുള്ള ഓരോ രാജ്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞു ബഹ്റൈൻ, സൗദി, ഇപ്പോൾ ഇവിടെ ഖത്തർ, അങ്ങനെയുള്ള ജോലികളാണ് അവിടെയൊക്കെ വന്ന് നിന്നിട്ട് ഇവിടെ വന്ന് നിൽക്കണം. ഇപ്പോൾ ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞു, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിന് നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റാൻ നമുക്ക് എടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസുകൾ പരമാവധി ഞാൻ ചെയ്യുന്നുണ്ട്. നല്ല ഇൻഫർമേഷൻ ആണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുകയും ചെയ്യും, അതിൻ്റെ കൂടെ ഞാൻ ചെയ്യുകയും ചെയ്യും. പക്ഷേ എനിക്ക് ഇതുപോലെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കില്ല മച്ചാനെ. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ മറ്റുള്ളവർ നമ്മളെ സഹായിക്കാൻ ആൾ വേണം, അല്ലെങ്കിൽ കൂടെ നിൽക്കാൻ ആൾ വേണം. അപ്പോൾ ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് ഒരാൾ കയറി പോകണമെന്ന് വെച്ചാൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ കയറ്റി കൊണ്ടുപോകാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ തന്നെ നമ്മളൊന്നും സാധിക്കില്ല. അങ്ങനെ നമ്മളെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരന്മാർ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിലേ നമുക്കിതിനെ ചെയ്യണോണ്ട് അർത്ഥമുള്ളൂ. അപ്പോൾ ഞാൻ ഈ പരിപാടി ഞാൻ നിർത്തുകയാണ്. കാരണം വെച്ചാൽ അങ്ങനെയുള്ള പ്രോസസ്സ് നിർത്തുകയാണ്. കാരണം വെച്ചാൽ എനിക്ക് അതിനെ കൊണ്ട് സാധിക്കില്ല. മച്ചാനെ ഇനി അതുപോലെ ചോദിക്കരുത്, മച്ചാനെ യൂറോപ്പിലോട്ട് പിന്നെ വിസ കിട്ടുമോ എന്നൊന്നും ചോദിക്കരുത്. കാരണം വെച്ചാൽ എനിക്ക് അങ്ങനെയുള്ളൊരു പ്രോസസ്സ് ചെയ്യാൻ സാധിക്കില്ല. ഞാനൊരു ഏജൻസിയും അല്ല. പിന്നെ ഞാൻ ഏജൻസിന് പിന്നാലെ ഞാൻ പോവില്ല. ഏജൻസി ഇപ്പോൾ കൊളാബറേറ്റ് ചെയ്തിട്ട് നമുക്കൊരു വീഡിയോസുകൾ ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ഏജൻസികളെ കോൺടാക്ട് ചെയ്തിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് അവരുമായിട്ട് ടൈപ്പ് ആക്കിയതിന് ശേഷം നമുക്ക് വീഡിയോസുകൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങളുടെ ആരും നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം നമ്മുടെ പേരും പറഞ്ഞ് ആരെങ്കിലും പൈസ കൊടുത്ത് ഞാൻ നല്ലൊരു വേക്കൻസി എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പൈസ കൊടുത്തതിന് ശേഷം അഥവാ മറ്റേ നിങ്ങളുടെ പൈസ അവർക്ക് അവർ ഡിലേ ആക്കിയാൽ ചിലപ്പോൾ വിസയുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയില്ല, അല്ലെങ്കിൽ അവരെന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നമാക്കി പറഞ്ഞെന്ന് വെച്ചാൽ മച്ചാനെ അത് എനിക്കൊരു തലവേദനയായി മാറും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഏജൻസിയുടെ പിന്നാലെ ഞാൻ ഒരിക്കലും പോകാത്തത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ വെച്ചാൽ അത് എനിക്ക് തീരെ തലവേദനയായി മാറും, പിന്നെ എനിക്ക് മനസ്സമാധാനം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടും പിന്നെ കണ്ടിന്യൂറ്റി വീഡിയോ ചെയ്യാത്തതിൻ്റെ പ്രശ്നം പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കിതുപോലെ ഇങ്ങനെ ഓരോന്ന് ഓരോ ആൾക്കാരിങ്ങനെ ഹെൽപ്പ് ചോദിക്കുന്ന സമയത്ത് എനിക്കത് തിരിച്ചങ്ങോട്ട് മറുപടി പറയാനോ അല്ലെങ്കിൽ അവരിനൊന്ന് ഹെൽപ്പ് ചെയ്യാനോ സാധിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോസുകൾ ചെയ്യുന്നത് കൊണ്ടാണ് മച്ചാനെ എനിക്കിതൊരു കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തത്. കാരണം വെച്ചാൽ വീഡിയോസുകൾ ചെയ്യാൻ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തുള്ള വീഡിയോസുകൾ നല്ല വീഡിയോസുകളായിട്ട് വരണം എന്ന് ആഗ്രഹമുണ്ട്. എല്ലാവർക്കും ഉപകാരമാവുന്ന നല്ല നല്ല വീഡിയോസുകളായിട്ട് വരണമെന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും കൂടി വേണം, അതിനാണ് ഞാൻ ഈ പറയണത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങളാണോ ഒന്ന് പറയണേ. അപ്പോൾ നല്ല വീഡിയോസുകളായിട്ട് machan അടുത്തുള്ള ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. ഓക്കെ, ഇത്രയുള്ള വിശേഷങ്ങൾ. ബൈ.